ഏത്തപ്പഴം കൊണ്ട് മാത്രമല്ല, ചെറുപഴം കൊണ്ട് നല്ല അടിപൊളി ഹൽവ തയ്യാറാക്കാം. അപ്പോൾ തൊലി അല്പം കറുത്തെങ്കിലും ഉള്ളിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ ചെറുപഴം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അതിനായിട്ട് ചെറുപഴം തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് അല്ലെങ്കിൽ അര കപ്പ് വെള്ളം ചേർത്ത് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇനി അതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ ആ മെറ്റൽ പാർട്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അടിഭാഗത്ത് തട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ സ്ക്രാച്ച് വീണു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര ടീസ്പൂൺ ജീരകം, മൂന്ന് ഏലക്ക, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതൊക്കെ പൊടിച്ചു വയ്ക്കാം. വേറൊരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ കലക്കി അതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ പഴം വേവിച്ചത് വീണ്ടും നമുക്ക് ബർണറിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിലേക്ക് നമ്മൾ കലക്കി വെച്ച അരിപ്പൊടിയുടെ മിക്സ് ചേർത്ത് പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ കട്ടയായി പോകും. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ജീരകം, ഏലക്ക, പഞ്ചസാര മിക്സ് കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ വശങ്ങളിൽ ആ ഒട്ടിപ്പിടിച്ചതൊക്കെ അതിലേക്ക് എടുത്ത് യോജിപ്പിക്കണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മധുരത്തിന് പ്രത്യേക ആ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് അതിലേക്ക് ഈ കശുവണ്ടി നുറുക്കിയത്, അപ്പോൾ കശുവണ്ടി നുറുക്കിയത് വേറെ നെയ്യിൽ മൂപ്പിച്ച് അങ്ങനെയും ചേർക്കാം, മൂപ്പിക്കാതെയും ചേർക്കാം. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ അല്പനേരം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് ഈ പഴത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരുവിധം പാകമായി എന്ന് തോന്നുമ്പോൾ നെയ്യ് പുരട്ടി വെച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി മേൽഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പൂണിൽ അല്പം നെയ്യ് പുരട്ടിയാലേ മേൽഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് ലെവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറുപഴം ഹൽവ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പഴമൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയാൽ പെട്ടെന്ന് തന്നെ തീർന്നോളും.